പ്രചോദനം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ സ്റ്റിച്ചിൻ്റെ നീളം ഇതേപോലെ കുറയ്ക്കുക. മോട്ടർ പിടിപ്പിക്കാതെ പെഡൽ ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്. പ്രഷർ ഫൂട്ടും ടീത്തുമാണ് മാറ്റി വയ്ക്കേണ്ടത്. സൂചി നമ്പർ 16 പോപ്പിംഗ് കേസിൽ പോപ്പിനിൽ ചുറ്റിയ നൂല് ഇട്ടുകൊണ്ട് ഇതേപോലെ കൊണ്ടുവരിക. അതിനുശേഷം പോപ്പിംഗ് കേസിലെ സ്ക്രൂ ഇതേപോലെ ടൈറ്റ് ആക്കണേ. ഈ പൊസിഷനിൽ പോപ്പിംഗ് കേസ് ഇതേപോലെ ഫിറ്റ് ചെയ്യണേ. സാധാരണ ചെയ്യാറുള്ളതുപോലെ നൂല് ഇതേപോലെ സൂചിയിൽ കോർത്ത് വരിക. പ്രഷർ ബാർ ഉയർത്തിയതിന് ശേഷമാണ് ഫ്രെയിം ഇതേപോലെ കൊണ്ടുവരേണ്ടത്. താഴത്തെ നൂലും മുകളിലത്തെ നൂലും ഒരുമിച്ച് കൊണ്ടുവരിക. ആദ്യം തന്നെ നേരായ സ്റ്റിച്ചാണ് ചെയ്ത് പഠിക്കേണ്ടത്. എളുപ്പത്തിൽ വരയ്ക്കാവുന്ന ഡിസൈനാണ്. ഫുള്ളായിട്ട് നേരായ സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. ഏതെങ്കിലും ലൈറ്റായിട്ടുള്ള ഷെയ്ഡ് നൂലിടണേ. അതിനുശേഷം ഡാർക്ക് കളറായിട്ടുള്ള നൂലിടണേ. നിങ്ങൾക്ക് തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ എംബ്രോയ്ഡറി ഇതുപോലെ ചെയ്തെടുക്കാവേ. മുമ്പോട്ടും പുറകോട്ടും വരുന്ന സ്റ്റിച്ചാണ്.